Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കറുകപ്പാടത്ത് family welfare association Eid സൗഹൃദ സംഗമം നടത്തി. എറിയാട് പ്രദേശത്തെ പുരാതന തറവാടായ കറുകപ്പാടത്ത് കുടുംബം ഈ വർഷത്തെ ഈദ് സംഗമം കൊടുങ്ങല്ലൂർ കെ ബി എസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തി. മുഹമ്മദ് ആരിഫ് I P S, M E S സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, രാജാ രാമണ്ണ അവാർഡ് നേടിയ doctor K K Abdul Rasheed, maxillofacial medallist doctor Raina Muhammad, M D എസിൽ കൺസർവേറ്റീവ് ഡെന്റിസ്ട്രി ആൻഡ് എൻഡോഡോണ്ടിക്സിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ റസ്മിന കെ നിസാർ, എക്സൈസ് വകുപ്പിൽ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നേടിയ തസ്നീം സാദിഖ് എന്നിവരെ ആദരിച്ചു. K F W A general secretary Muhammad Shafeer സ്വാഗതം പറഞ്ഞ യോഗത്തിൽ K F W A president Muhammad Babu അധ്യക്ഷനായി. ഈദ് സംഗമം മുഹമ്മദ് ആരിഫ് I P S ഉദ്ഘാടനം ചെയ്തു.
പറയുകയാണെങ്കിൽ, എനിക്ക് നേ- നേരത്തെ പറഞ്ഞ പോലെ ആരും ഉപദേശങ്ങൾ ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷേ സ്വന്തം അനുഭവങ്ങൾ വിവരിക്കുന്നതിന് അതൊരു തടസ്സമായിട്ടുണ്ടെന്നും തോന്നുന്നില്ല. പലപ്പോഴും കുടുംബത്തിലെ മറ്റ് ചില അംഗങ്ങളെ കാണുമ്പോൾ അവരൊരു പക്ഷേ ഉദ്യോഗതലത്തിൽ ഉന്നതങ്ങളിൽ എത്തിയ എത്തിയവരായിരിക്കില്ല. പക്ഷേ എനിക്ക് ലഭ്യമല്ലാത്ത അല്ലെങ്കിൽ എനിക്ക് അനുഭവവേദ്യമല്ലാത്ത എത്രയോ ഗുണങ്ങൾ അവരിൽ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയും. കാരണം എനിക്കിവിടെയുള്ള വിരലിലെണ്ണാവുന്ന അവരെ മാത്രമേ തിരിച്ചറിയാൻ കഴിയുള്ളൂ എങ്കിൽ ഇവിടെയുള്ള ഓരോരുത്തരെയും കണ്ട് അവരുടെ കുടുംബങ്ങളെക്കുറിച്ച് മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സുഖ ദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ഒരുപാട് പേരിവിടെ എനിക്ക് കാണാൻ കഴിയും. അവരോട് അല്പം അസൂയയോടുകൂടിയാണ് ഞാൻ കാണുന്നത്. ഈ കുടുംബ സംഗമത്തിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്നാലാവുന്നത്ര സത്യസന്ധതയോടുകൂടിയും ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയും നിർവഹിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുവഴി എവിടെയോ എത്തിച്ചേർന്നു എന്നുള്ളത് മാത്രം. അവിടെ നബി തിരുമേനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അൽ അമീൻ എന്ന് പറയുന്നു, വിശ്വസ്തൻ. ഏതെങ്കിലും ഒരു ജോലി, അതെന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശ്വസ്തയോടുകൂടി നിർവഹിക്കുക. ഓരോരുത്തരും അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ അപ്രകാരം നിർവഹിച്ചാൽ കുടുംബവും സമൂഹവും അത്യുന്നതങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ചെയർമാൻ മസ്ജിദ് ഖത്തീബ് ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഈദ് സന്ദേശം നൽകി. K K Kunjumoideen, doctor K K Abdul Rasheed, Tasleem Sadiq, Muhammad Ramees, Abubakar Siddique എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, ഡോക്ടർ മുഹമ്മദ് യൂസുഫ്, ഇബ്രാഹിം പനക്കലപ്പറമ്പിൽ, വാഹിദ് വേടിയിൽ, സഞ്ജാദ് സഹീർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും വർദ്ധ മുട്ടിപ്പാ ടീമിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു.